സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ന്യൂട്രീഷ്യസും കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്നതായ പാസ്തയാണ്. പാസ്തയിൽ വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ടുണ്ട്. വളരെ ഇൻസ്റ്റൻറ്റ് പാസ്തയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. ഇതാണ് നോക്കൂ, ബാബിനോൻ്റെ ഇൻസ്റ്റൻറ്റ് മാക്രോണി പാസ്ത. അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. 5 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഇത് തയ്യാറാക്കാൻ പറ്റും. വല്ല ദിവസം വല്ലപ്പോഴൊക്കെ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ലഞ്ചോ അല്ലെങ്കിൽ 4 മണിക്കോ കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ്. വളരെ ഈസിയാണ്, അധികം വിലയൊന്നും ഇല്ലാത്ത. ഇതൊന്ന് നോക്കൂ നിങ്ങൾ കേട്ടോ. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ ക്യാപ്സിക്കം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഏറ്റവും അധികം ആവശ്യം. വെളുത്തുള്ളി, ചുവന്നുള്ളി, സബോള കുറച്ച്, കുറച്ച് ക്യാരറ്റ് ഞാൻ അത് ന്യൂട്രീഷ്യസ് ആക്കാൻ വേണ്ടി, ഒരു തക്കാളി ഞാൻ അതിൻ്റെ പ്യൂറ എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ പാസ്തയുടെ സോസ് ഉണ്ട്. പിന്നെ ഇത് ഗാർലിക് പൗഡറാണ്, ഇത് ഗാർലിക് പൗഡറാണ്, ഇത് ഒറിഗാനോ. അത് കഴിഞ്ഞാൽ ഇത് സോസ്. സോസ് രണ്ട് തരത്തിലുണ്ട്. അത് പറഞ്ഞില്ലേ, പാസ്തയുടെ സോസുണ്ട്, ഈ സോസും ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് നമ്മുടെ ചീസും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കുട്ടികൾക്ക്, എല്ലാ കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും കഴിക്കാം. ഞാനതെല്ലാം ഇടുന്നു കേട്ടോ. ഇടാൻ പോവാണ്. പാസ്തയിൽ ഉപ്പ് പിടിക്കണ്ടേ, ഒരു നുള്ളു ഉപ്പിട്ടു കേട്ടോ. ഇച്ചിരി ഉപ്പിട്ടു. നല്ല പോലെ നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതാവാൻ. ഇത് കുതിർത്തിട്ട് 2-3 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് ചെയ്യുകയാണെങ്കിൽ ഇത്ര നേരം എടുക്കില്ല, 2 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാം കേട്ടോ. ഞാനിത് കുതിർക്കാതെ ചെയ്തതാണ്, അതുകൊണ്ടാണ്. കുതിർത്ത് ചെയ്യുകയാണെങ്കിൽ എളുപ്പം കാലാവും കേട്ടോ. പാസ്ത നല്ലപോലെ വെന്തു ഇങ്ങനെ സ്ട്രെയിൻ ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ആകെ ഉടഞ്ഞു പോവും. അധികം വേവാൻ പാടില്ല, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഇൻസ്റ്റൻറ്റ് പാസ്തയായ കാരണം. മാക്രോണി പാസ്ത ബോയിൽ ചെയ്ത് വെച്ചു. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ വെളുത്തുള്ളി, ഗാർലിക്കാണ് ആദ്യം ഇടണം കേട്ടോ. ഗാർലിക് നല്ലോണം ഇടണം, എത്ര ഇട്ടാലും അതിന് ടേസ്റ്റാണ് പാസ്തയ്ക്ക്. വെളുത്തുള്ളി മൂത്താണ് അതിൻ്റെ ടേസ്റ്റാണ് പാസ്തയ്ക്ക് ഏറ്റവും. വെളുത്തുള്ളി നന്നായി മൂക്കണം. സബോള ഒരെണ്ണേ ഉള്ളൂ ഞാൻ അരിഞ്ഞിട്ടുള്ളൂ. ഒരു സബോള, പിന്നെ ഒരു ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒന്ന് വരുമ്പോൾ ഈ ക്യാപ്സിക്കും ക്യാരറ്റും ഇതിലിടണം കേട്ടോ. അതിനൊന്ന് ന്യൂട്രീഷ്യസ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ചോള ഉണ്ടെങ്കിൽ ചോള ഇടാം, മുട്ട ഇടാം, അത് പിന്നെ അതുപോലെ ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ ഗ്രീൻ പീസ് ഇടാം, എന്ത് വേണമെങ്കിൽ ഈ പാസ്തയിൽ ഇടാം കേട്ടോ. ലേശം ഉപ്പിടാം. എന്താ വെച്ചാൽ ഉള്ളി നല്ല പോലെ വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ്. ഒരു തരി ഉപ്പിട്ടു കേട്ടോ. അപ്പോൾ പാസ്തയിലും ഇട്ടിട്ടുണ്ട് നമ്മൾ കുറച്ച് ഉപ്പ്. ഇനി ഇത് വഴന്ന് വരും. ഒന്ന് ഉള്ളി വഴന്ന് വന്നാൽ ക്യാപ്സിക്കം ഇട്ടു. ഞാൻ ക്യാരറ്റും ഇടുന്നുണ്ട് കേട്ടോ. ക്യാരറ്റും ഇട്ടു. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ക്യാരറ്റും ക്യാപ്സിക്കം ഒക്കെ നല്ലതാണ്. അപ്പോൾ അതൊന്ന് വഴറ്റി വന്നു. അപ്പോൾ ഇനി ടൊമാറ്റോ പിരി, ഒരൊറ്റ ടൊമാറ്റോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ പച്ചമണം പോകാൻ വേണ്ടി. ഇനി പാസ്ത സോസൊക്കെ ഉള്ള കാരണം ടൊമാറ്റോ പ്യൂരി ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇത് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി വേണമെങ്കിൽ ഇടാം. ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് പെപ്പർ പൗഡർ ഇട്ടിട്ടുണ്ട്. അത് കാരണം അധികം എരിവ് വേണ്ട കുട്ടികൾക്കാവുമ്പോൾ പെപ്പർ പൗഡർ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ലേശം മഞ്ഞൾപ്പൊടി ഇട്ടു, ലേശം മുളക് പൊടി ഇട്ടു, കഴിഞ്ഞാൽ പിന്നെ ഇത്തിരി ഗരം മസാല ഇട്ടു, ഉപ്പിട്ടോ, കുറച്ചിട്ടുള്ളൂ കേട്ടോ, പേരിന് മാത്രം. ഉപ്പുണ്ടോയെന്ന് നോക്കണം ആവശ്യത്തിന്. സോസ് കുറച്ച് നല്ലോണം ഒഴിക്കണം കേട്ടോ, നല്ല ടേസ്റ്റാട്ടോ. പാസ്തയിൽ ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. കുറച്ച് കൂടുതൽ ഒഴിച്ചോളൂ, പിള്ളേർക്കൊക്കെ ഇഷ്ടമാവും പാസ്ത സോസ്. പിന്നെ അത് കഴിഞ്ഞാൽ ഇതിൻ്റെ പണി കഴിഞ്ഞു. ഇനി ആവശ്യമുള്ളത് നമുക്കിതാ നല്ല പോലെ ഇളക്കുക. നല്ല പോലെ ഇളക്കിയിട്ട് ഇനി ഇതിൽ ഒറിഗാനോ പനിക്കൂർക്ക ഉണക്കിയത് കേട്ടോ, ഗാർലിക് പൗഡർ നിർബന്ധമൊന്നുമില്ല, ഇത്തിരി ഗാർലിക് പൗഡർ ഇട്ടോ, ഗാർലിക്കിൻ്റെ മണം. കുറച്ച് ചീസ് ഇടണം കേട്ടോ. ചീസ് ഇട്ടു, ചീസ് നല്ല പോലെ ഇടണം. ചീസ് ഇട്ട് അതിന് ടേസ്റ്റ് വയ്ക്കും. ഇനി ഇത് നമുക്ക് ബൗളിലേക്ക് പകർത്താം കേട്ടോ. ബേസൽ ലീവ്സ് ഉണ്ടെങ്കിൽ അതിടാം. പിന്നെ ഏതൊക്കെ ലീവ്സാണുള്ളത് വെച്ചെങ്കിൽ ഇടാം. ഞാൻ ഒരു ലീവ്സും ഇടുന്നില്ല കേട്ടോ. ഇതാ പാസ്ത തയ്യാറായി. വളരെ ന്യൂട്രീഷ്യസാണ്, വളരെ സ്വാദുള്ളതാണ്. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇതിൽ ഞാൻ എല്ലാം കുറേ വെജിറ്റബിൾസ് ചേർത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. ശരീരത്തിന് ആരോഗ്യത്തിന് ആവശ്യമാണ്. ഇത് ഇൻസ്റ്റൻറ്റ് പാസ്തയാണ്. എന്നാലും വല്ലപ്പോഴൊക്കെ ഒന്ന് കഴിക്കണതിന് യാതൊരു വിരോധമില്ല. എന്നും കുട്ടികൾക്ക് ഇൻസ്റ്റൻറ്റ് ഫുഡ് കൊടുക്കരുത്, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കൊടുത്തു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ എല്ലാവരും.